നമസ്കാരം, ഞാൻ Adv Paulachan Puthuppara. Ernakulam Angamaly അതിരൂപതയിൽ സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ തങ്ങൾക്ക് വാലിഡായ കുർബാന കിട്ടാനുള്ള അവകാശം സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി സിവിൽ കോടതിയിൽ പോയി കേസ് കൊടുത്ത് വൈദികരെ കൊണ്ട് സിനഡ് കുർബാന അർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പല ഇടവുകളിലും സഭയോടൊപ്പം നിൽക്കുന്ന വിശ്വാസികൾ. ഈ സാഹചര്യത്തിൽ ഇപ്രകാരം ഒരു കേസ് അതാത് പള്ളിയുടെ അധികാര പരിധിയിലുള്ള മുനിസിപ്പൽ കോടതിയിലാണ് ഫയൽ ചെയ്യേണ്ടത്. ഇത് സംബന്ധിച്ച് കേസുകൾ എളുപ്പമാക്കാനുള്ള ചില വഴികൾ പറഞ്ഞു തരികയാണ് ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. നമുക്കറിയാം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇപ്പോൾ തന്നെ പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലും മാതാനഗർ പള്ളിയിലും ഒക്കെ സിനഡ് കുർബാന അർപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വിശ്വാസികൾ കേസ് കൊടുക്കുകയും അതിനനുകൂലമായ വിധികൾ അവിടെ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. സഭയുടെ എറണാകുളം അങ്കമാലിയുടെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂർ സിനഡ് കുർബാന അർപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികളൊന്നും എടുക്കാത്ത സാഹചര്യത്തിലും ഈ പള്ളികളിൽ കൊടുത്ത കേസിൽ കക്ഷിയായിട്ടുള്ള സഭയുടെ തലവൻ റാഫേൽ തട്ടിൽ പിതാവ് സിനഡ് കുർബാന അർപ്പിക്കുന്നതിന് അനുകൂലമായ അഫിഡാവിറ്റ് ഇത് സംബന്ധിച്ച് എറണാകുളത്തെ മുനിസിപ്പൽ കോടതിയിൽ കൊടുത്തതായും നമുക്കറിയാം. ഇന്നത്തെ സാഹചര്യത്തിൽ മാർപ്പാപ്പയും സിനഡും മെത്രാന്മാരും സിനഡും എല്ലാം വളരെ സുവ്യക്തമായി സിനഡ് കുർബാന വൈദികർ അർപ്പിച്ചേ തീരൂ എറണാകുളം അങ്കമാലിയിൽ എന്ന് കൽപ്പനകൾ പുറപ്പെടുവിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇനി സിവിൽ കോടതിയിൽ പോയി ഇതിന് പരിഹാരം കിട്ടുക എളുപ്പമാണ്. ഇത് സംബന്ധിച്ച് നാം സമീപിക്കേണ്ട കോടതി അതാത് പള്ളികൾ സ്ഥിതി ചെയ്യുന്നത് ഏത് മുനിസിപ്പൽ കോടതിയുടെ അധികാര പരിധിയിലാണ്, അവിടെയാണ് ഫയൽ ചെയ്യേണ്ടത്. ഇപ്പോൾ മാതാനഗർ പള്ളിയിലെയും പാലാരിവട്ടം സെന്റ് മാർട്ടിൻ പള്ളിയിലെയും കേസുകൾ ഫയൽ ചെയ്തത് എറണാകുളം മുനിസിപ്പൽ കോടതിയിലാണ്. അതേസമയം പെരുമ്പാവൂർ ആ പ്രദേശത്ത് വല്ലം ഫൊറോന തുടങ്ങിയ ആ പ്രദേശത്തുള്ള പെരുമ്പാവൂർ മുനിസിപ്പൽ കോടതിയുടെ അധികാര പരിധിയിലുള്ള 10ഓ 30ഓ പള്ളികളുണ്ട്. ആ പള്ളികളിലൊക്കെ അതാത് പള്ളികളിൽ കൊടുക്കുന്ന കേസുകൾ അതാത് മുനിസിപ്പൽ കോടതിയിൽ ഫയൽ ചെയ്യണം. പെരുമ്പാവൂര് മുനിസിപ്പൽ കോടതിയുണ്ട്, വടക്കു ഭാഗത്ത് ചാലക്കുടി മുനിസിപ്പൽ കോടതിയുടെ പരിധിയിൽ വരും കൊരട്ടിയൊക്കെ, പിന്നെ പറവൂർ മുനിസിപ്പൽ കോടതിയുണ്ട്, ആലുവ മുനിസിപ്പൽ കോടതിയുണ്ട്, അപ്പുറത്ത് കോലഞ്ചേരിയിലൊക്കെ കോടതിയുണ്ട്, എറണാകുളത്തുണ്ട്, കൊടുങ്ങല്ലൂരുണ്ട്. ഇങ്ങനെയൊക്കെ അതാത് മുനിസിപ്പൽ കോടതിയിലാണ് ഈ കേസുകൾ ഫയൽ ചെയ്യേണ്ടത്. അല്ലാതെ ഇത് സംബന്ധിച്ചുള്ള കേസ് നേരെ ഹൈക്കോടതിയിൽ പോയി ഫയൽ ചെയ്ത് ഒരു പരിഹാരം കിട്ടുക ബുദ്ധിമുട്ടാണ്. ഇനി ഓരോ മുനിസിപ്പൽ കോടതിയുടെയും കീഴിൽ വരുന്നതാണ്, അതായത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ 10ഓ 12ഓ മുനിസിപ്പൽ കോടതികൾ ഉണ്ട്. അപ്പോൾ ഓരോ മുനിസിപ്പൽ കോടതിയിലും എല്ലാ പള്ളികളിൽ നിന്നും കേസുകൾ ഫയൽ ചെയ്താൽ 10-30 കേസുകൾ ഓരോ കോടതിയിലും ഫയൽ ചെയ്യാം. അപ്പൊ ഇവിടെ ഉള്ള ഒരു എളുപ്പം എന്താണെന്ന് വെച്ചാൽ ഓരോ കോടതിയിലും ഈ കേസിലെ കാര്യങ്ങളൊക്കെ എല്ലാ ഇടവകയിലും കൊടുക്കുന്ന കേസുകളിൽ മിക്കവാറും ഒന്ന് തന്നെയാണ്. അവിടെ വികാരിയച്ഛന്റെ പേര് മാറും, ഹർജിക്കാരന്റെ പേര് മാറും, കോടതിയുടെ പേര് മാറും എന്നല്ലാതെ ഇതിലെ ആ കേസിന്റെ ഒരു ഔട്ട്ലൈനൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഉള്ള എളുപ്പം എന്താ വെച്ചാൽ, ഒരു വക്കീൽ തന്നെ ഒരു മുനിസിപ്പൽ കോടതിയിൽ അതിന്റെ അധികാര പരിധിയിലുള്ള പള്ളികളിലെ കേസുകളൊക്കെ ഒരു വക്കീലിനെ ഏൽപ്പിക്കുകയാണെങ്കിൽ അത് വളരെ എളുപ്പമായിരിക്കും. വിശ്വാസികൾക്ക് വക്കീലിന് കേസ് കൊടുക്കുക വലിയ ബുദ്ധിമുട്ടാണല്ലോ. ഓരോ പള്ളികളിലെയും കേസുകൾ ഓരോ വക്കീൽ കൈകാര്യം ചെയ്യുക, അതിനുവേണ്ടി പ്രത്യേകം പഠിക്കുകയും അതിനുവേണ്ട ഹർജികളൊക്കെ തയ്യാറാക്കുകയും അതിനുവേണ്ടി കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്യുന്നത് വലിയ വലിയ ഫീസ് ചെലവാകും. അതേസമയം ഒരു മുനിസിപ്പൽ കോടതിയുടെ പരിധിയിൽ വരുന്ന കേസുകളെല്ലാം ഒരു വക്കീലിനെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വക്കീലിനെയാണ് ഏൽപ്പിക്കുന്നത് എങ്കിൽ അതിന്റെ ഡ്രാഫ്റ്റ് ചെയ്യുന്നവർക്കും അത് കോടതിയിൽ പ്രസന്റ് ചെയ്യുന്നതൊക്കെ വളരെ എളുപ്പമായി തീരും. അങ്ങനെ അതാത് മുനിസിപ്പൽ കോടതിയിൽ അവിടെ തന്നെ അടുത്തുള്ള വക്കീലാണ് ആ കേസ് ഫയൽ ചെയ്യുന്നതെങ്കിൽ അതിന്റെ ചെലവും കുറഞ്ഞിരിക്കും. ഞാൻ ഈ കേസിനെ പറ്റിയൊക്കെ പറയുന്നത് വക്കീലായതുകൊണ്ട് കേസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഞാൻ ഇത് സംബന്ധിച്ച ഒരു കേസും കൈകാര്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഓരോ മുനിസിപ്പൽ കോടതിയിലേക്ക് യാത്ര ചെയ്ത് ഒരു പക്ഷേ ഈ കേസ് വേഗത്തിൽ തന്നെ തീരുമായിരിക്കും. പക്ഷേ സാധാരണഗതിയിൽ ഒരു ഒറിജിനൽ സൂട്ട് OS 2-3 വർഷം കൊണ്ടാണ് തീരുക. ഇവിടെ ഈ കുർബാന വിഷയത്തിൽ കേസ് കൊടുക്കുമ്പോൾ അതിൽ ടെമ്പററി ഇഞ്ചക്ഷനുള്ള ഒരു ഹർജി ഉണ്ടായിരിക്കണം, ഒറിജിനൽ സൂട്ട് ഉണ്ടായിരിക്കണം. ഇതിന് കോർട്ട് ഫീസ് ഏറെയൊന്നും വേണ്ടി വരില്ല, ഒരു 100-200 രൂപയുടെ സ്റ്റാമ്പിന്റെ ആവശ്യമേ വരുള്ളൂ. അത് ഒരു വക്കീല് അതിനകത്ത് ഒരു കോടതിയിലെ മിക്കവാറും കേസുകൾ ചെയ്യുകയാണ്, അദ്ദേഹത്തിന് ഏറെ യാത്ര ചെയ്യാതെ ആ കോടതിയുടെ അടുത്ത് തന്നെയാണ് എങ്കിൽ 10-30 പള്ളികളുടെ കേസുകൾ എളുപ്പം തീർക്കാം എന്ന ഒരു സൂത്രവിദ്യ ഞാൻ പറഞ്ഞു തരുന്നു. നമ്മുടെ ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയാണ് അത് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാനൊരു കേസും ഏറ്റു നടത്താൻ പോകുന്നില്ല. കാരണം വക്കീൽ ഈ സഭാ വിഷയത്തിൽ ഇടപെട്ടത് കേസുണ്ടാക്കാനാണ് എന്ന ഒരാരോപണം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ ഒരു സൂട്ട് ഫയൽ ചെയ്യുമ്പോൾ അതിനകത്ത് ഒരു ടെമ്പററി ഇഞ്ചക്ഷൻ പെറ്റീഷൻ വേണം. മാത്രമല്ല അതില് ഈ പള്ളിയിൽ നടക്കുന്നത് സിനഡ് അംഗീകരിക്കാത്ത വിമത കുർബാനയാണെന്ന് തെളിയിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ വെക്കേണ്ടി വരും, അഡ്വക്കേറ്റ് കമ്മീഷനെ. ഒരു അഡ്വക്കേറ്റ് കമ്മീഷനെ വെക്കുന്ന 4000 രൂപ ചെലവ് വരുന്ന ഒരു ഏർപ്പാടാണ്. പക്ഷെ അതും വേണ്ടി വരും. അപ്പോ ഏത് പള്ളിയിലെ കേസായാലും അതിന്റെ ഡ്രാഫ്റ്റിംഗ് ഒന്ന് തന്നെയാണ്. അതിനകത്ത് അല്പസ്വല്പം ഒരു എഡിറ്റിംഗ് നടത്തിയാൽ കാര്യം ഭദ്രമായിരിക്കും. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ ഭൂരിപക്ഷ വിശ്വാസികളൊന്നും കേസ് കൊടുക്കാൻ ആവശ്യമില്ല. ഒരു പള്ളിയിൽ ഒന്നോ രണ്ടോ വിശ്വാസികളുണ്ടെങ്കിൽ അവർക്ക് ഇത് സംബന്ധിച്ചുള്ള കേസുമായിട്ട് മുനിസിപ്പൽ കോടതിയെ സമീപിക്കാം. ഈ കേസുകൾ കൊടുക്കേണ്ടത് മുനിസിപ്പൽ കോടതികളാണ്. നമ്മുടെ ജുഡീഷ്യറിയുടെ ഏറ്റവും താഴെ ഉള്ള കോടതിയാണ് മുനിസിപ്പൽ കോടതി, സിവിൽ കോടതി. അല്ലാതെ ക്രിമിനൽ കോടതിയിൽ ഇത് സംബന്ധിച്ചുള്ള കേസ് ഫയൽ ചെയ്യുന്നതുകൊണ്ട് കാര്യമില്ല. മാത്രമല്ല ഈ കേസ് നടക്കുന്നത് കാനൂൺ നിയമം അനുസരിച്ച് ആണ്. അപ്പൊ ഈ കാനൂൺ നിയമം രാജ്യ നിയമം അല്ലല്ലോ. പക്ഷേ ഈ കാനൂൺ നിയമം നമ്മുടെ രാജ്യത്തെ കോടതികൾ അംഗീകരിച്ചിട്ടുള്ള ഒരു നിയമമാണ്. അതായത് ഒരു ട്രസ്റ്റിന്റെ നിയമം പോലെ ഒരു ക്ലബിന്റെ നിയമം പോലെ, അതായത് നമ്മുടെ കോടതികൾ അംഗീകരിക്കുന്ന ഒരു നിയമസംഹിതയാണ് കത്തോലിക്ക സഭയുടെ കാനൂൻ നിയമം. ഇന്നത്തെ നിയമങ്ങൾക്കൊക്കെ അതിൻ്റെയൊക്കെ ചരിത്രം നോക്കിയാൽ കാണാം, റോമൻ നിയമങ്ങളാണ് അതിൻ്റെയൊക്കെ പിൻഗാമികൾ. നിയമത്തിന്റെ അടിസ്ഥാനം ആരംഭിക്കുന്നത് തന്നെ റോമിൽ നിന്നാണ്. അപ്പോ ആ റോമൻ നിയമങ്ങളാണ് ഈ കാനോൻ നിയമങ്ങൾ. ആ നിയമങ്ങളൊക്കെ നമ്മുടെ കോടതികൾ എന്നും അംഗീകരിച്ച് അതിനെ അനുസരിച്ച് കോടതികൾ വിധികൾ പുറപ്പെടുവിക്കാറുണ്ട്. ഈ മെത്രാൻ കക്ഷിയും ബാവാ കക്ഷിയും തമ്മിൽ കേസുണ്ടായപ്പോൾ ഈ ഓർത്തഡോക്സ് കക്ഷിക്കാര് എന്ന് പറയുന്ന മെത്രാൻ കക്ഷിക്കാര് അവർ 1934 ഒരു ഭരണഘടന ഉണ്ടാക്കി. ആ ഭരണഘടന സുപ്രീം കോടതി അംഗീകരിച്ചതുകൊണ്ടാണ് ഇന്ന് ഓർത്തഡോക്സ് സഭയിൽപ്പെട്ട ഒന്നോ രണ്ടോ വിശ്വാസികളുണ്ടെങ്കിൽ ആ പള്ളി ഓർത്തഡോക്സ് സഭയ്ക്ക് കിട്ടും. വിശ്വാസികളുടെ ഭൂരിപക്ഷവും എണ്ണവുമല്ല, അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ആ മലങ്കര സഭയുടെ 1934 ഭരണഘടന. അതുപോലെ തന്നെയാണ് ഈ റോമൻ കത്തോലിക്ക സഭയുടെ കാനോൻ ലോയും. അപ്പോൾ ഈ കാനോൻ ലോ അനുസരിച്ച് വികാരി എന്ന് പറയുന്നത് ആരാ? മെത്രാന്റെ അനുസരണത്തിൽ മെത്രാന്റെ വികാർ പ്രതിനിധിയായി, റെപ്രസെന്റേറ്റീവായിട്ട് പള്ളിയിൽ വന്ന് ഭരിക്കാൻ വന്നിരിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് ഞാൻ 40 കൊല്ലമായിട്ട് അർപ്പിക്കുന്ന ഈ കുർബാനയെ അനുഷ്ഠിക്കുന്നു എന്ന് പറയാനൊന്നും ഒരു അധികാരവുമില്ല. മാർപ്പാപ്പയോടും സിനഡിനോടും മെത്രാന്മാരോടും ഒക്കെ വിധേയത്വം പ്രഖ്യാപിച്ച് അനുസരിച്ചിട്ടുള്ള ഈ വൈദികൻ ഞാൻ 40 കൊല്ലത്തെ ഈ ജനാഭിമുഖ കുർബാനയെ അർപ്പിക്കൂ എന്ന് പറയുന്നത് എന്തൊരു ഭോഷത്വമാണ്. 1960 വർഷം പഴക്കമുള്ള കൽദായ സുറിയാനി പാരമ്പര്യത്തിലുള്ള കുർബാന അത് പറ്റില്ല. ഈ 40 കൊല്ലത്തെ പാരമ്പര്യമാണ് വലുത് എന്ന് പറയുകയും ഞങ്ങൾ മെത്രാനെ അനുസരിക്കില്ല, സിനഡിനെ അനുസരിക്കില്ല, പോപ്പിനെ അനുസരിക്കില്ല. ഈ പറയുന്നതിലെ നിയമരാഹിത്യം, യുക്തിരാഹിത്യം നമ്മുടെ കോടതികൾക്ക് വളരെ എളുപ്പം മനസ്സിലാകും. ഈ അടുത്ത കാലം വരെ നമ്മുടെ മെത്രാൻ സിനഡോ മാർപ്പാപ്പയോ ഒന്നും കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയാതെ ഇവർ ധാരാളം കള്ളക്കഥകൾ വിമതർ ഉണ്ടാക്കിയതുകൊണ്ട് കോടതികൾക്കും ആളുകൾക്കുമൊക്കെ പല സംശയങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പൊ അത്ര സംശയമൊന്നുമില്ല. ഈ വിമതർ സിനഡ് അംഗീകരിച്ച കുർബാനക്രമം അർപ്പിച്ചേ പറ്റൂ. അതിന് റോട്ടിൽ കിടന്ന് ബഹളമുണ്ടാക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല. എല്ലാ ഇടവകളിലെയും സിനഡ് കുർബാന അർപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ നേരെ മുനിസിപ്പൽ കോടതിയിലേക്ക് പോകുക. അവിടെ ഒരു വക്കീലിനെ ഏർപ്പാട് ചെയ്യുക. ആ വക്കീലിന് ആ ഫൊറോനയിലെ ആ കോടതിയുടെ അധികാര പരിധിയിലുള്ള പല പള്ളികളിലെയും കേസുകൾ അങ്ങനെ കൊടുത്താൽ വലിയ വക്കീൽ ഫീസ് കൊടുക്കാതെ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ ഈ കേസുകൾ നടത്താൻ കഴിയും. കേസുകളൊന്നും ഞാൻ ഏറ്റെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തെങ്കിലും ഉപദേശങ്ങൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ഫ്രീ ആയിട്ട് തരും എന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് നന്ദി, നമസ്കാരം.